ആ, നിക്ക് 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 നിക്ക്. എല്ലാവർക്കും ഉള്ള എത്തിച്ചരാ, അവിടെ പോയിരിക്ക്.
എന്താ പെണ്ണുങ്ങൾക്ക്?
അമ്മ പഠിക്കാറൊന്നും ഇല്ലേ?
പഠിക്കാനൊന്നും കിട്ടാറില്ല. എന്താടേ, എന്തെങ്കിലും അടിക്കാണ്ടായി കൊണ്ടോ, ഞാൻ അടിച്ചുതരാം.
അമ്മ എന്റെ പൗഡർ മൂടുന്നുണ്ട്, ആ ഒന്ന് അടിച്ചേരണേ.
എടീ, ഉണ്ണിയപ്പത്തിനുണ്ട് 5-8 ദിവസം പഴക്കമുണ്ടല്ലോ.
ഫ്ലക്സ് ഒക്കെ വെക്കേണ്ടി വരുമോ?
കിട്ടുമോ? ആർക്കറിയാ.
ശുക്കൂറ, എന്റെ ബിസിനസിന്റെ ഒക്കെ അവസ്ഥ എന്താ?
അതൊന്ന് ഓർമ്മിപ്പിക്കലമ്മാ.
അമ്മ, ഈ ഉണ്ണിയപ്പത്തിന് ആരാ ഉണ്ണിയപ്പം എന്ന് പേരിട്ട്?
എടി, എന്നെ സംശയമൊക്കെ ഒന്ന് തീർത്തു കൊടുത്താ.
എന്താ എന്റെ സംശയം?
ഉണ്ണിയപ്പത്തിന് ആരാ ഉണ്ണിയപ്പം എന്ന് പേരിട്ട്?
ഉണ്ണിയപ്പാന്ന് വെച്ചിട്ട് നാളെ ആരും വരാതിരിക്കണ്ട. നാളെ മുതൽ വെറൈറ്റി വെറൈറ്റി പലഹാരങ്ങളായിരിക്കും കേട്ടോ. കുൽസു കേട്ടാ?
കേട്ട് കേട്ട് കേട്ട്.
ആ, വെറുതെ ഇരിക്കണ്ട.
ഇവിടെ ഉണ്ണിയപ്പ, അവിടെ ഉണ്ണിയപ്പ ഇരുന്നല്ലോ.
ആ, അതൊക്കെ തന്നെയാണ് നമ്മള് കഴിക്കണേ കേട്ടാ.
ഈ ഉണ്ണിയപ്പച്ചട്ടി ഏതാന്നറിയ ഇൻ്റോടുന്ന് കൊണ്ടുപോയതാണ്.
അതെ, അതന്നെ ഇത് ഇത്ര ടേസ്റ്റ് ഇല്ലാത്ത, ഒരു സുഖവും ഇല്ല.
ഉണ്ണിയപ്പത്തിന്റെ കറച്ചോ ഇല്ലേ?
ആടി, വയറ് ഇടാനാണാവോ.
ചേച്ചി നമ്മളെ പറ്റിച്ചു തോന്നണല്ലേ?
ചായ ഇപ്പൊ തണുക്കൂട്ടോ.
കുമ്മന കാണണം ചേച്ചിയെ.
ഉമ്മച്ചി കുറച്ച് കഴിഞ്ഞാ വരുവേ.
കാണണം, ഇപ്പൊ കാണണം.
അങ്ങനെ പറയരുത്, ചായയൊക്കെ കുടിച്ചു കഴിയുമ്പോഴേക്കും വരും.
ശരി.
എന്റെ അച്ഛൻ, അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ നാണുവേട്ടെന്ന പേര്, അച്ഛമ്മ പാറൂട്ടിയമ്മ. ഇവര് തമ്മിൽ ഗംഭീര അടിയൊരുസം, നല്ല അടി. അവസാനം തമ്മിൽ വഴക്കായി മിണ്ടാതെയായി. അങ്ങനെ അച്ഛമ്മ എന്ത് വിചാരിച്ച്, അച്ചച്ചനെ ഒന്ന് മിണ്ടിക്കണല്ലോ, ലോകിയാക്കണല്ലോ. അച്ചമ്മ വൈകുന്നേരം അച്ചച്ചൻ വരുമ്പോഴേക്കിനും അരിപ്പൊടിയും എന്തൊക്കെയോ ചേർത്തിട്ട് ഒരു ഉണ്ട ഉണ്ടാക്കി, ഒരു ഉണ്ട. എന്നിട്ട് അച്ചച്ചൻ വരുമ്പോ അച്ചച്ചന് കൊടുത്ത്, അച്ചച്ചന് കൊടുത്തപ്പോ അച്ചച്ചൻ എന്താ വിചാരിച്ചേ, കോഴിമുട്ടയുടെ ഉണ്ണിയാ വിചാരിച്ചിട്ട് അത് വേഗം വായിലിട്ട്. വായയിലിട്ടപ്പോഴാണ് കോഴിമുട്ടയുടെ ഉണ്ണിയല്ലല്ലോ, എന്തോ ഒരു അപ്പാണ്. അപ്പൊ അവിടുന്ന് അങ്ങടെ എല്ലാരും പറയും പാറൂട്ടിയമ്മയുടെ ഉണ്ണിയപ്പം.
കഥയല്ലേ?
അങ്ങനെ കുറെ കാലം കഴിഞ്ഞപ്പോ പാറൂട്ടിയമ്മ മാറി ഉണ്ണിയപ്പായി.
അത് ശരി, അപ്പൊ അങ്ങനെയാണ് ഉണ്ണിയപ്പം ഉണ്ടായത്.
ആ, അതാണ് ഉണ്ണിയപ്പത്തിന്റെ ചരിത്രം. ഇപ്പൊ മനസ്സിലായാ? ആ, അതങ്ങനെയാണ്.
നാച്ചു, എന്താ പറ്റിയേ? ഉമ്മച്ചിപ്പ വരൂലേ? ദാ ഷുക്കൂറെ വന്ന അന്റെ അനിയനല്ലേ?
എന്താടാ, എന്തിനാടാ കരയണ്?
എന്ത് കരച്ചിലാ?
കൊറേ നേരമായല്ലോ കരച്ചില് കേക്കണേ. ഏത് കുട്ടി അവിടെ അങ്ങനെ കരയണ്?
അതാ അമീറാന്റെ കുട്ടിയെ തോന്നണട്ടാ.
ആ, അതേല്ലേ.
അല്ല, അല്ലെങ്കിൽ എന്തിനാണ് ഇപ്പൊ തന്നെ ചെറുപ്പത്തിൽ കുട്ടികളെ കൊടന്നാക്കണത്? വല്ല കാര്യമുണ്ടാ? ഇപ്പൊ തന്നെ ഡോക്ടർ എഞ്ചിനീയറും ആക്കാന്നുള്ള ഭാവത്തിലാ കൊടന്നാക്കണത്.